ഓറഞ്ച് ജ്യൂസിന് 1 മില്യണിലധികം വ്യൂസ് കിട്ടിയതിനോട് എനിക്ക് മനസ്സിലായി വ്യൂവേഴ്സിനൊക്കെ മൊത്തം വെറൈറ്റിയാണ് വേണ്ടത്. അപ്പോൾ ഒരു Variety രീതിയിൽ Mathicurry വെച്ചാലോ? അപ്പം അതിനെ ഞാൻ എടുത്ത പാത്രം കണ്ടില്ലേ, ഇതാണ് കേട്ടോ ഇന്നത്തെ Variety. ഈ കറിക്ക് വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട് കേട്ടാ. നമ്മളെ വീട്ടിൽ പ്രായമുള്ളവർ വെക്കുന്ന കറിയില്ലേ, അധികം ആർഭാടങ്ങളൊന്നും ഇല്ലാത്ത ആ ഒരു കറിയാണ് കേട്ടോ. ഈ വീഡിയോ കാണുന്ന എല്ലാ ഐറ്റംസും ഇട്ട് നല്ലോണം കയ്യോടൊന്ന് നരടി എടുക്കുക. അതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനിയാണ് ഇത് നമുക്ക് തീമ വെക്കുക. ഈ കത്തുന്നത് പോലെ തന്നെ എന്നും ഒന്ന് കത്തുന്നുണ്ട് കേട്ടോ. പേടിച്ചിട്ട് പൊട്ടിത്തെറിക്കോ എന്നുള്ളൊരു പകുതി ഇങ്ങനെ പേടിയോട് കൂടിയാട്ടോ ഇതിനെ ഉണ്ടാക്കുന്നത്. ഇതെല്ലാം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് ചെറിയ കുഞ്ഞു മത്തിയായിട്ട് ഇട്ട് കൊടുത്തത്. ഇങ്ങനെ കാണാൻ നല്ല രസമുണ്ടായി. സത്യം പറയല, ഈ തിളക്കുന്ന കാണാൻ വേണ്ടിയിട്ടാട്ടാ ഈ ഞാൻ ഇടക്കിടക്ക് ഉണ്ടാക്കുന്നത്. ഈ തിളച്ച എണ്ണ ഒഴിക്കുമ്പോൾ ഞാൻ ശരിക്കും പേടിച്ചിട്ടുണ്ട്. പക്ഷെ പേടിച്ച പോലെ ഒന്നും സംഭവിച്ചിട്ടാ, ഒന്നും പറ്റിയില്ല പാത്രത്തിന്. നിങ്ങൾ ആരെങ്കിലും ഇതുപോലത്തെ പാത്രത്തിൽ Mathicurry ഉണ്ടാക്കിനാ? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. എന്നാ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.